ഷോ, ഇന്ന് കപ്പ വെച്ചിട്ടേ ഒരു തട്ടുകട സ്റ്റൈലേ,
എന്താ അമ്മ കപ്പ വെച്ചിട്ട്? ഉം.
കപ്പയും മുട്ടയും
ഏ
ഒരു വെറൈറ്റി. ആരെയും കഴിച്ചിട്ടുണ്ടോ?
എന്തത്?
അടിപൊളി ടേസ്റ്റാണ്. നല്ല ഫ്രഷ് കപ്പ അച്ഛൻ കടയിൽ പോയപ്പോൾ കിട്ടിയതാണ്. അവിടെ വലിക്കുണ്ടായിരുന്നു, അപ്പോൾ വാങ്ങിയതാണ് ഇന്നലെ.
ഉം. ഇന്നലെ.
അടുത്ത ഒരു പീസ് എടുത്ത് കഴിയുന്നത് നന്നായി വേഗുണ്ട്.
ഉം.
അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഉം.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം.
വരട്ടെ, പണിക്ക് പോയിരിക്കണം.
ഉം.
പണിക്ക് പോയി വരുമ്പോഴേക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ വരും.
ഉം.
നന്നായി വേകുന്നുണ്ട് കപ്പ.
എനിക്കിപ്പോൾ തന്നെ കഴിക്കണം.
ഇത് നല്ല ടേസ്റ്റുള്ളതാണ് കേട്ടോ.
ഉം.
കഴിക്കാത്തവരൊന്ന് കഴിച്ച് നോക്കുക ഉണ്ടാക്കിയിട്ട്.
ഉം. എനിക്കിപ്പോൾ തന്നെ ഉണ്ടാക്കി തരുമോ അമ്മ?
ഇപ്പം തന്നെ ഉണ്ടാക്കാം, അപ്പോഴേക്കും അച്ഛൻ വരും.
ഇന്ന് നേരത്തെ വരുമോ?
അടിപൊളി.
നമ്മുടെ കൊള്ളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. കപ്പ എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ അല്ലേ?
ആ,
കപ്പ
കപ്പയിട്ട് കൊടുക്കാം. എന്നിട്ട്
കുറച്ച് മഞ്ഞപ്പൊടി,
ശകലം അതിൽ
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഞാൻ ഒന്ന് വേവിച്ചെടുക്കാം അല്ലേ?
ഒറ്റ വിസിൽ വരട്ടെ. നന്നായി വേകണ കിഴങ്ങാണ്. അപ്പോഴേക്കേ നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ.
ഓക്കേ,
മുട്ടയും കപ്പയാണേ.
ശരി. എന്തൊരു ബലം മുട്ട പൊട്ട.
എന്ത് മുട്ടയ്ക്കല്ലേ? ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ഇടുക. കുരുമുളക് പൊടിയാണ്,
പൊടി പൊടിച്ചത്, ഇവിടെ പൊടിച്ചത്,
ഞാൻ പൊടിച്ചത്. ഒരു നുള്ളുപ്പ്,
ലേശം ഉപ്പ് അധികാണ്ട് മൂന്നെണ്ണം മതിയാ?
മൂന്നെണ്ണം മതി,
അങ്ങനെ ഒരെണ്ണം കൂടി ഇടാം.
മൂന്നെണ്ണം മതി
മതി.
പോരെ.
എന്താ ഇതെന്താ
നമ്മുടെ കിഴങ്ങൊക്കെ വെന്തുട്ടാ, നന്നായി വെന്തിട്ടുണ്ട്.
നന്നായി വന്നിട്ടുണ്ട്. ഞാൻ അവിടെ ഇരിക്കട്ടെ.
ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക്
എന്താ?
ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാവട്ടെ.
ആ ശരി.
ചൂടായി.
ചൂടായി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ.
കുറച്ച്.
മുട്ട പൊരിക്കാൻ.
ആ ശരി. വേണ്ട ഒഴിക്കാം.
കുരുമുളക് ഉപ്പും ഇട്ട മൂന്ന് മുട്ട മുട്ട ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ഷോ,
പതുക്കെ പതുക്കെ. അപ്പം അങ്ങോട്ട് വേകട്ടെ.
ഇതൊന്ന് കൊത്തിപ്പൊരിച്ചെടുക്കണം.
ആ വേകട്ടെ. ഉം. കൊത്തിപ്പൊരിച്ചോ?
മുട്ട ഒന്ന് വേണ്ട, നന്നായി
ഒന്ന് കൊത്തിപ്പൊരി ആയിട്ടില്ല.
ഒന്ന് കുത്തിയെടുക്കട്ടെ കേട്ടാ.
കൊത്തിപ്പൊരി ആവട്ടെ അല്ലേ?
കൊത്തിപ്പൊരിച്ചെടുക്കട്ടെ.
ഉം.
മുട്ട കൊത്തിപ്പൊരിച്ച് റെഡി ആയിട്ടാ.
ആ.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ.
ഉം. ഉം.
ചട്ടി അടുപ്പത്ത് വെച്ചുട്ടാ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ആ.
ഒന്ന് ചൂടാവട്ടെ. എനിക്ക് ഒരു സവാള
ആ.
ഒരു സവാള നല്ലോണം മൂക്കൊന്നും വേണ്ട,
ഉം. ഞാൻ ജസ്റ്റ്.
ചെറുതായിട്ട്. ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ. ആ. ഉം.
ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം. നീ.
ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കേട്ടോ.
ആ.
ഒരു രണ്ട് കറിവേപ്പില.
ഓ, കറിവേപ്പില വീണ്ടും വാടി.
വാടി വാടി.
ഇനിയാണ് പൊടികൾ.
ഇനി പൊടികൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല
ഉം. ആ, ഇതൊക്കെ ഇടുക.
ഇടുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
നല്ല ഉപ്പ്.
ബാക്കി കിഴങ്ങിൻ്റെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ കുറച്ച് കിഴങ്ങിലിട്ടിട്ടുണ്ട്, ഒരു നുള്ള് മുട്ടയിലിട്ടിട്ടുണ്ട്.
അപ്പം എല്ലാം കൂടി ഉപ്പുണ്ട്.
ഇനി
ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയിട്ടാ.
Crushed pepper.
നേരത്തെ മുട്ടയിലിട്ടിട്ടുണ്ട്.
എന്നാലും വെറുതെ.
അതെ, ഇതാ നമ്മുടെ വേവിച്ച് വെച്ച കിഴങ്ങിട്ടാ. ഇത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു.
കപ്പ
വേവിച്ച കപ്പ
ഇങ്ങനെ ആക്കി വെറുതെയും കഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും കഴിക്കാം അല്ലേ?
ഇത് കട്ടൻ ചായ കൂടെ കഴിക്കാം.
സൂപ്പറാണ്.
അടിപൊളിയാണ്.
അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഒരൊറ്റ തവണ പുഴുങ്ങിയാൽ മതി.
അതെ,
ഇങ്ങനെ പുഴുങ്ങിയ വെറുതെയും കഴിക്കാം.
കഴിക്കാ കഴിക്കാത്ത കുട്ടികളും കഴിക്കും.
ഇനി നമ്മുടെ
മുട്ട
ഇതാ മുട്ട ഇട്ട് കൊടുക്കാം കേട്ടാ.
ഞാൻ ഒക്കെ ഇട്ട് കുത്തി ഇളക്കണം. ഒന്ന് യോജിപ്പിക്കട്ടെ.
ഒന്ന് കുത്തിയിട്ട് യോജിപ്പിക്കും.
എന്തായി?
അതേ ടൈറ്റായിക്കൊണ്ടിരിക്കുന്നു.
ആയിട്ടാ, ഓഫാക്കി. ഇതാ
കുറേ നേരം കുത്തി ഇളക്കി.
ഇനി നമുക്ക് സെർവ് ചെയ്യാം, കഴിക്കാം.
കഴിക്കാം. കട്ടൻ ചായ വെക്കണ
വേണം, കഴിക്കാം. വേണം,
വേണോ?
നമുക്ക് എടുക്കാല്ലേ?
കഴിക്കട്ടെ ട്ടാ.
അത് വയ്ക്കുക. എന്നിട്ട് ചൂടുണ്ടാവും കേട്ടോ.
വാഴയിലേക്ക് അങ്ങോട്ട് ഇട്ടാ
എന്താ മണം! ആ,
നല്ല മണം. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ
അടിപൊളി. പാൽച്ചായ ആയാലും കുഴപ്പമില്ല കേട്ടോ. ചേ പാൽച്ചാലേ പാൽ ചായ ആയാലും കുഴപ്പമില്ല, കഴിക്കാം നമുക്ക്.
കഴിക്കുക. ഇതാ കൊണ്ടുപോയി കഴി. ഇതാ കുറച്ചിതിൽ സവാളയും കൂടി ഇടാ.
ആ
എങ്ങനെയുണ്ട്?
ഗാർണിഷിങ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക.
അടിപൊളി. കഴിക്കാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും കഴിക്കാം.
ഏട്ടാ കഴിച്ചോ? ഉണ്ണിരുന്നാ സൂപ്പറാണ്. നല്ല ചൂടും കട്ട
ചായയിലും കുഴപ്പമില്ല.
ആ
വയറ്റുന്നു.
ആ
ചൂട്
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യം എങ്കിലും ഉണ്ടാക്കി നോക്കുക.
Must try.
സൂപ്പറായിട്ടുണ്ട്.
നല്ല സാധനം.
ചിക്കൻ കറി പോലെ ഉണ്ട്, ചിക്കൻ കറി പോലെ.
നല്ല എരിവും
എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
സൂപ്പർ കൊള്ളിയാണ്.
പുതിയ
ഉണ്ട് ഉണ്ട്.
തിന്നോളേ, വായക്കുന്നോളേ. സൂപ്പർ ടേസ്റ്റ്, നല്ല ചൊടി. തട്ടുകടയിൽ കിട്ടുന്നതാണ് മുട്ട കൊള്ളി.
പൊള്ളി
അപ്പോൾ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റ്,
സൂപ്പർ കൊള്ളിയാണ്.
നല്ല ടേസ്റ്റുള്ള കൊള്ളി.
പൊള്ളി.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, കിടു കിടു.
പൂള, കൊള്ളി, കപ്പ അങ്ങനെയൊക്കെ അതേപോലെ തന്നെ.
കപ്പ,
അതെ അതെ, ഞങ്ങളുടെ അവിടെ നാട്ടിൽ പൂളാന്നാ പറയാട്ടാ. ചില നാട്ടിൽ കപ്പ, ചിലവിടെ കൊള്ളി.
ചിലടെ കൊള്ളി, ഇവിടെയൊക്കെ കൊള്ളി.
കൊള്ളി കൊള്ളി.
ഏട്ടൻ്റെ അവിടെയൊക്കെ കൊള്ളി എന്നാ പറയുക.
അതിവിടെ തൃശ്ശൂർ കൊള്ളി.
കൊള്ളിയാണ്. ആ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരെ. മൂന്നാളും കൂടി കഴിയിട്ട് വരികയാണ്.
Tata, bye bye, see you.